ഇന്ത്യക്കിട്ടും ട്രംപ് മച്ചമ്പി പണിയുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. അമേരിക്കയ്ക്കപ്പുറത്തേക്കുള്ള മറ്റൊരു ചിന്തയും അദ്ദേഹത്തിൻ്റെ മനസ്സിലില്ല. ഇന്ത്യ സ്വന്തമാണെന്നും മിത്രമാണെന്നും ഒക്കെ നാം ധരിക്കുന്നുവെങ്കിൽ ഇപ്പം ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനങ്ങളിൽ ബ്രിക്സ് രാജ്യങ്ങൾ എന്ന് പറയുന്ന ഇന്ത്യ അടക്കമുള്ള കൂട്ടായ്മയുടെ ഉൽപ്പന്നങ്ങളുടെ തീരുവ 100% വർദ്ധിപ്പിക്കുമെന്നാണ് ട്രംപിൻ്റെ ഭീഷണി. കൂടാതെ 20,000 ആളുകളെ ഉടൻ തന്നെ US-ൽ നിന്ന് മടക്കി അയക്കുമെന്നും ട്രംപ് പ്രഖ്യാപിക്കുന്നു. ഇന്ത്യ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ചെയ്യാൻ തയ്യാറായാണ് താൻ വന്നിരിക്കുന്നതെന്ന ഉറച്ച പ്രഖ്യാപനമാണ് ട്രംപിൻ്റേത്. ഇനി നടക്കാനിരിക്കുന്നത് എന്തൊക്കെയാണെന്നാണ് ആശങ്കയോടെയും ഉത്കണ്ഠയോടെയും ലോകം നോക്കി നിൽക്കുന്നത്. ട്രംപ് മച്ചമ്പി വന്നപ്പോൾ നമ്മുടെ ഫ്രണ്ടാണ്, നമ്മളെ എല്ലാ തരത്തിലും സഹായിച്ചു കളയും എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചതെങ്കിൽ തെറ്റിപ്പോയി. രണ്ടാം വരവിൽ ട്രംപിന് അമേരിക്കയുടെ താല്പര്യമൊഴിച്ച് മറ്റൊരു താല്പര്യവുമില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹം. ഇപ്പോൾ പല രാജ്യങ്ങളും മുന്നോട്ട് വെക്കുന്ന ഒരുതരം തീവ്ര ദേശീയവാദം പോലെ അമേരിക്കയ്ക്കപ്പുറമുള്ള മറ്റൊരു ലോകത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചുമൊന്നും താൻ ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ലെന്നാണ് ട്രംപ് പറഞ്ഞു വെക്കുന്നതും പ്രവർത്തിച്ചു കാണിക്കുന്നതും. ഇന്ത്യയോട് വലിയ സ്നേഹമായിരിക്കും, അടുപ്പമായിരിക്കും എന്നൊക്കെ നാം പ്രതീക്ഷിച്ചെങ്കിൽ ആദ്യ മണിക്കൂറുകളിലെ വാർത്തകൾ പുറത്തു വരുമ്പോൾ നമുക്ക് സന്തോഷവും സംതൃപ്തിയേക്കാളും കൂടുതൽ ഈ ഉച്ചപ്രാന്തിളകി എന്തൊക്കെയോ അദ്ദേഹം ഇന്ത്യയുടെ മേലും പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതിലൊന്നാമതായി അദ്ദേഹം പ്രഖ്യാപിച്ചത് ബ്രിക്സ് രാജ്യങ്ങൾ എന്ന് പറയുന്ന രാജ്യങ്ങളുടെ ഗണത്തിൽ വരുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് 100% തീരുവ ഏർപ്പെടുത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ എത്ര മൂല്യത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണോ അവിടേക്ക് അയക്കുന്നത് അത്രയും തന്നെ തീരുവ ഏർപ്പെടുത്തുമത്രേ. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ഉൽപ്പന്നങ്ങളും അമേരിക്കൻ മാർക്കറ്റിൽ ഇറക്കുക എന്ന് പറയുന്നത് പ്രയാസകരമായി തീരും. അദ്ദേഹം പറയുന്നത് ഈ രാജ്യങ്ങളൊക്കെയും പലരും നന്നായി എല്ലാവരും ഭരിച്ചിരുന്നത് അമേരിക്കയുടെ ചെലവിലാണ്. ഇനി അങ്ങനെ ഭരിക്കാൻ ആരും വിചാരിക്കണ്ട. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ നിയന്ത്രണമില്ലാതെ ഇന്ത്യയിൽ ഇറക്കുമതി നൽകാൻ അനുവദിച്ചെങ്കിൽ മാത്രമേ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങളും ഇനി അത്തരത്തിൽ പരിഗണിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ നിയന്ത്രണമില്ലാതെ ഇവിടെ ഇറക്കാൻ അനുവദിച്ചാൽ സ്വതവേ തന്നെ ദുർബല പിന്നെ ഗർഭിണിയും എന്ന് പറയുന്നത് പോലെ ഇവിടുത്തെ ചെറുകിട വ്യവസായങ്ങളെയും മറ്റു മേഖലകളെയും അത് വല്ലാതെ ബാധിക്കുമെന്നാണ് വ്യവസായ ലോകം ആശങ്കപ്പെടുന്നത്. അതുകൊണ്ട് ട്രംപിൻ്റെ ഈ പ്രഖ്യാപനം ചുരുക്കത്തിൽ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഇന്ത്യക്കാരായ 20,000 പേരെ അടിയന്തരമായി അമേരിക്കയിൽ നിന്ന് തിരിച്ചിങ്ങോട്ടേക്ക് അയക്കുമെന്നാണ് പറയുന്നത്.
അമേരിക്കയിൽ പല കാരണങ്ങളാൽ ജോലിയായും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയായി പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നതിലൂടെ അമേരിക്കയിലെ ജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ കിട്ടുമെന്നും അതല്ലാത്ത പക്ഷം അമേരിക്കയുടെ എക്കണോമി ഡ്രെയിൻ ആകുമെന്നുമാണ് ട്രംപ് കണ്ടുപിടിച്ചിട്ടുള്ളത്. നമ്മുടെ സ്വന്തമാണ്, മച്ചമ്പിയാണ് എന്നൊക്കെ പറയുന്നെങ്കിലും തനി മാടമ്പിയുടെ സ്വഭാവമാണ് രണ്ടാം വരവിൽ ട്രംപ് സ്വീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പോലൊക്കെ ചെയ്താൽ വല്ലാത്ത പ്രതിസന്ധിയിലാവും ഇന്ത്യ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നമ്മുടെ ഉറ്റമിത്രമാണ്, ഒക്കെ ചങ്ങായിയാണ് എന്നൊക്കെ പറയുന്നെങ്കിലും ആ ചങ്ങായിയുടെ ഒരു മനോഭാവവും ട്രംപ് ഈ രണ്ടാം വരവിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ് വലിയ ആശങ്ക.